അതെ, കോമാട്ടുചാൽ അബ്ദുള്ള ഗ്ലോബൽ വില്ലേജ് കൂടെ കറങ്ങിയത് ഇപ്പോഴും കുരുവട്ടൂരികൾക്ക് അതിങ്ങനെ തേട്ടി തേട്ടി വരിക. കാരണം അയിമലാണ് ഇയാള് കള്ളനാന്നുള്ള സകല ആൾക്കാരും മനസ്സിലാക്കിയത്. കാരണം ഇയാള് ഈ കോമാട്ടുചാൽ അബ്ദുള്ള വിചാരിച്ചു ആരും കാണൂല, ആ പോണത് കൊടുക്ക ഗ്ലോബൽ വില്ലേജ് കൂടെ, അതും മദാമകളുടെ ഇടയിലൂടെ. എങ്ങനത്തെ മദാമകള്? അർദ്ധനഗ്നരായ മദാമകളുടെ ഇടയിലൂടെ തൊട്ടുരുമ്പി ഇങ്ങനെ പോവുക. എങ്ങനെ പോണത്? സ്വന്തം പൊണ്ടാട്ടിയെ മുഖം തുറന്നിട്ട് കൊണ്ട് കൈത്തണ്ട കാണിച്ചുകൊണ്ട് പച്ച ഹറാമ് ചെയ്തുകൊണ്ടാണ് അബ്ദുള്ള പോണത്. ഇത് നാട്ടാരും വീട്ടാരും എല്ലാരും അറിഞ്ഞു. ആകെ അങ്ങട്ട് ബസളത്തരത്തിലായി കുരുവട്ടൂരികളെ. ആ ബസളത്തരം ഇപ്പോഴും കുരുവട്ടൂരികൾക്ക് മാറിയിട്ടില്ല എന്നുള്ളതിന്റെ പരമമായ പച്ചയായ യാഥാർത്ഥ്യാണ് ഇപ്പോഴും അതിങ്ങനെ പറഞ്ഞ് തൂക്കൊപ്പിച്ചാ നോക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ആ പറഞ്ഞ് തൂക്കൊപ്പിച്ചാ നോക്കുകയാണ് നൗഷാദ്. ആ പറയട്ടെ,
അമ്പിയാക്കന്മാര് നടന്നു എന്ന് മൂപ്പരന്നൊന്ന് പറഞ്ഞോട്ടെ, എന്നാ പിന്നെ ആ വിവാദം അവിടെ അവസാനം.
അല്ല ആളെ കെജ്ജനൊന്ന് പറയാം.
ഏതായാലും അങ്ങാടിയിലൂടെ അമ്പിയാക്കന്മാര് നടന്നു എന്ന് മൂപ്പരന്നൊന്ന് പറഞ്ഞോട്ടെ, എന്നാ പിന്നെ ആ വിവാദം അവിടെ അവസാനിപ്പിക്കാലോ.
നിക്ക നിക്ക, ആ വിവാദം അവിടെ അവസാനിക്കണം എന്നുണ്ടെങ്കിലേ ഈ ഗ്ലോബൽ വില്ലേജ് കൂടെ കോമാട്ടുചാൽ അബ്ദുള്ള പോയത് അമ്പിയാക്കൾ പോയതുപോലെയാണെങ്കിലേ പിന്നെ എന്തിനാ ചങ്ങായി അതിന്റെ പേരിൽ കേസ് കൊടുക്കണത്? എന്തിനാണ് അതിന്റെ പേരിൽ കേസ് കൊടുക്കുന്നത്? ആ ഫോട്ടോ പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ കോമാട്ടുചാൽ അബ്ദുള്ള ഏതായാലും അമ്പിയാക്കൾ പോയതുപോലെ പോവുകയാണെങ്കിൽ അത് പ്രചരിപ്പിക്കല്ലേ വേണ്ടത് ചങ്ങായി? അത് പ്രചരിപ്പിക്കല്ലേ വേണ്ടത്? കാരണം അമ്പിയാക്കളെ പണിയാണല്ലോ ഇപ്പൊ കോമാട്ടുചാൽ അബ്ദുള്ള എടുത്തത്. അത് പ്രചരിപ്പിച്ചോലെ, അത് ഫോട്ടോ എടുത്തോലെ, അത് വീഡിയോ പിടിച്ചോലെ ഒക്കെ പേരിൽ കേസ് കൊടുത്തിക്ക. ആ ആ ആ അമ്പിയാക്കളെ പണി ഇന്ന കോമാട്ടുചാൽ അബ്ദുള്ള എടുത്തപ്പോ എന്തിനാ ചങ്ങായി കേസ് കൊടുത്തത്? അപ്പൊ അത് അമ്പിയാക്കളെ പണിയല്ലാന്ന് മനസ്സിലായില്ലേ? ജാർക്കാ ചങ്ങായി ഉണ്ടാക്കാൻ നോക്കണത്? ജാർക്കാ ചങ്ങായി ഉണ്ടാക്കാൻ നോക്കണത്? പോയി പണിയൊക്കെ ചങ്ങായി അവിടെ. ഈ ജഗ ചേകനൂരിനെക്കാട്ടിലും അതപ്പതിക്കും.